33-ാമത് അറബ് ഉച്ചകോടിക്ക് ബഹ്റൈൻ തലസ്ഥാനമായ മനാമ വേദിയായി. ഗാസയ്ക്കെതിരായ ഇസ്രായേൽ യുദ്ധത്തിൽ അടിയന്തര വെടിനിർത്തൽ വേണമെന്ന് ഉച്ചകോടി ഒറ്റക്കെട്ടായി ആവശ്യപ്പെട്ടു. ഇതോടൊപ്പം സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്ര രൂപീകരണവും പ്രധാന ചർച്ചയായി. ബഹ്റൈൻ രാജാവ് ഹമദ് ബിൻ ഈസ അൽ ഖലീഫ ഉച്ചകോടിയിൽ അധ്യക്ഷത വഹിച്ചു. അറബ് ഉച്ചകോടി സംബന്ധിച്ച വിശദാംശങ്ങളുമായി ഞങ്ങളുടെ Middle East എഡിറ്റോറിയൽ മേധാവി എൽവിസ് ചുമാർ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. എൽവിസ്, ഏറെ നിർണായകമായ ഈ ഒരു അറബ് ഉച്ചകോടി ചർച്ച ചെയ്ത പ്രധാന വിഷയങ്ങൾ എന്തൊക്കെയാണ്?
ആര്യ, ബഹ്റൈൻ തലസ്ഥാനമായ മനാമയിലെ അൽ സക്കർ രാജകൊട്ടാരത്തിലാണ് അറബ് ഉച്ചകോടിക്ക് വേദിയായത്. 22 അംഗരാജ്യങ്ങളിലെ പ്രതിനിധികളും UNിലെയും മുതിർന്ന ഉദ്യോഗസ്ഥരും ഇതിൽ സംബന്ധിച്ചു. ഗാസ യുദ്ധം പരിഹരിക്കാനുള്ള ചർച്ചകളാണ് ഉച്ചകോടിയിൽ പ്രധാനമായും നടന്നത്. ഗാസ വിഷയത്തിൽ അറബ് രാജ്യങ്ങൾ ഒറ്റക്കെട്ടാണെന്ന വലിയ സന്ദേശം ഇതിലൂടെ ലോകത്തിന് ലഭിച്ചു. ഇസ്രായേൽ യുദ്ധത്തിൽ അടിയന്തര വെടിനിർത്തൽ വേണമെന്ന് ഉച്ചകോടി ഒറ്റക്കെട്ടായി ആവശ്യപ്പെട്ടു. ഇതോടൊപ്പം സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്ര രൂപീകരണം പ്രധാന ചർച്ചയായി. നേരത്തെ അറബ് ലോകത്തെ വിദേശകാര്യ മന്ത്രിമാരും യോഗം ചേർന്നിരുന്നു. ഗാസക്കെതിരായ യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള നയതന്ത്ര നടപടികളും ഈ യോഗത്തിൽ ചർച്ചയായി. പലസ്തീൻ പ്രശ്നം പരിഹരിക്കുന്നതിന് സമാധാന സമ്മേളനം സംഘടിപ്പിക്കണമെന്ന നിർദ്ദേശവും ഏകകണ്ഠമായി ഉച്ചകോടിയിൽ ഉയർന്നു. ഉച്ചകോടിയുടെ അധ്യക്ഷൻ ബഹ്റൈനിലെ രാജാവ് ഹമദ് ബിൻ ഈസ അൽ ഖലീഫയായിരുന്നു. സൗദി അറേബ്യയുടെ പിൻഗാമിയായാണ് അദ്ദേഹം ഉച്ചകോടിയുടെ അധ്യക്ഷ സ്ഥാനം അലങ്കരിച്ചത്. അറബ് നേതാക്കളും UN secretary general Antonio ഗുട്ടറസും ഉച്ചകോടിയിൽ സംബന്ധിച്ചു. UAE പ്രതിനിധീകരിച്ച് UAE vice പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid, vice പ്രസിഡന്റും ഉപപ്രധാനമന്ത്രിയും പ്രസിഡൻഷ്യൽ കോർട്ട് ചെയർമാനുമായ ഷെയ്ഖ് മൻസൂർ ബിൻ സയ്ദ് എന്നിവർ പങ്കെടുത്തു. സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാനും സിറിയൻ പ്രസിഡന്റ് ബാഷർ അൽ അസാദും പങ്കെടുത്തു. പലസ്തീനികൾക്ക് അവരുടെ സ്വാതന്ത്ര്യവും ഭാവി നിർവചിക്കാനുള്ള അവകാശവും നിഷേധിക്കപ്പെട്ടുവെന്ന് ഒറ്റക്കെട്ടായി വിളിച്ചു പറഞ്ഞാണ് ബഹ്റൈനിൽ നടന്ന അറബ് ഉച്ചകോടിക്ക് സമാപനമായത്. ആര്യ.
വ്യക്തമാണ്. വിശദാംശങ്ങൾ നൽകുകയായിരുന്നു എൽവിസ് ചുമാർ.